ഹലോ.
ഹലോ.
ആ മാഡം, ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണേ. ആ അവരെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
ഓക്കെ. ആ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് എങ്ങനെയാണെങ്കിൽ, എൻ്റെ പേര് ദിവ്യ, ഞാനൊരു matrimony നടത്തുന്ന ആൾ തന്നെയാണ്.
ഉം. ഉം.
പക്ഷെ നമുക്ക് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് വയസ്സ് ഇരുപത്തി ആറ്.
ഇരുപത്താറൊന്നുമില്ല,
അല്ല അല്ലേ?
നാപ്പത്തിയാറ്, നാപ്പത്തേഴായി.
ഓ
കഴിഞ്ഞ് നാൽപ്പത്തിയേഴായി.
ആ.
ആ ശരി, ഓക്കെ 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 നാൽപ്പത്തിയേഴ് വയസ്സ്.
ഉം. ഉം.
അപ്പൊ ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇങ്ങനെയുള്ള ഡീറ്റെയിൽസുകൾ തെറ്റായിട്ടും വരും.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് അത് കറക്റ്റ് ചെയ്ത് നമ്മൾ വിളിച്ചു ചോദിച്ചിട്ട് നമ്മൾ ചെയ്യാറുള്ളൂ ആർക്കാണെങ്കിലും.
ഉം. ഉം. ഉം.
അപ്പൊ അല്ലാണ്ട് നമുക്ക് കിട്ടുന്ന ഡീറ്റെയിൽസ് അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ തെറ്റായിട്ട് വരില്ലേ?
ഉം.
അപ്പൊ നമുക്കിതിൽ വിധവ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഒരു കോഴിക്കോട് സ്ഥലവും, വേറെ ഒരു ഡീറ്റെയിൽസും നമുക്കിതിലില്ല.
ഉം.
അപ്പൊ മാഡം ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
ആ, ജിബിനൊക്കെ ഒരു മോളുണ്ട്, ബി ഡി എസിന് പഠിക്കുന്ന.
ആ ഓക്കെ. ഉം ഓക്കെ, ബി ഡി എസിനോ?
ആ.
ഉം
പിന്നെ രണ്ട് സഹോദരന്മാരുണ്ട്, അച്ഛനും അമ്മയുണ്ട്.
ഉം ഉം
പിന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്.
ഓക്കെ. അതാണ് വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസം ഡിഗ്രി.
ഡിഗ്രിയാണ്.
ഉം.
ഓക്കെ, ജോലിയുണ്ടോ അവർക്ക്?
പ്ലസ് ടു.
ജോലിയൊന്നുമില്ല.
ജോലിയൊന്നുമില്ല. ആ
ആ, പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി പാസ്സെല്ലാം തോന്നും.
ആ ഓക്കെ. ആ പിന്നെ സഹോദരന്മാര് രണ്ട്, സ്വന്തം വീടുണ്ട് അല്ലേ?
ഡിഗ്രിക്ക് പിന്നെ ഒരിക്കൽ വന്നിട്ട്
ആ.
ആ അപ്പൊ ഈ കുട്ടിക്ക് എത്ര വയസ്സായി മകൾക്ക്?
കുട്ടിക്ക് ഇരുപത്തിമൂന്നാമത്തെ വയസ്സാ അത്.
മൂന്നാമത്തെ
ബി ഡി എസിന് ലാസ്റ്റ് ഇയറാ.
അതെ, നാട്ടിൽ തന്നെയാണോ പഠിക്കണേ വിദേശത്താണോ?
അല്ല, നാട്ടിലാണ്.
നാട്ടിൽ തന്നെയാണോ പഠിക്കണേ അല്ലേ?
ഉം.
ആ അപ്പൊ നമുക്ക് ഈ കോഴിക്കോട് മാത്രമുള്ളവരാണോ നോക്കണേ, അതോ പുറത്തേക്കുള്ളവര് നോക്കുവോ അടുത്ത ജില്ലകളൊക്കെ?
ആ, അടുത്ത ജില്ലയാ പ്രശ്നമില്ല.
ആ മലപ്പുറം, തൃശ്ശൂർ.
ജില്ലയായിരുന്നു.
ആ, തൃശ്ശൂര് പറ്റോ? ആ.
ആ മലപ്പുറം, പാലക്കാട് നോക്കുവോ?
ഇല്ലില്ല, പാലക്കാടൊന്നും ശരിയല്ല.
കണ്ണൂര്?
കണ്ണൂര്. ആ, കണ്ണൂര്.
കണ്ണൂര് നോക്കും. ഓക്കെ, അപ്പൊ തൃശ്ശൂര്, കണ്ണൂര്, പാലക്കാട്, കോഴിക്കോട് ഇത്രയും ഭാഗങ്ങൾ നോക്കുള്ളൂ അല്ലേ?
ഉം. പാലക്കാട് വേണ്ട കേട്ടോ, പാലക്കാട് നോക്കില്ല.
പാലക്കാട് നോക്കില്ല. ഓക്കെ.
ഇല്ല ഇല്ല.
അപ്പൊ ഓക്കെ, ഇത്രയും ഭാഗങ്ങളാണ് നോക്കണം. അപ്പൊ നമുക്ക് ഈ വരുന്ന ആൾക്ക് എത്ര വയസ്സ് വരെ ആവാം? ഇപ്പൊ ഈ കുട്ടിക്ക് നാല്പത്തിയേഴ് വയസ്സെന്ന് പറയണോ?
ആ, ഒരു അമ്പത്തിരണ്ട് വയസ്സ്.
അമ്പത്തിരണ്ട് വയസ്സ് വരെ.
അമ്പത്തിരണ്ടില്ല, ഒരു അമ്പത്തി മൂന്നോ നാലോ ആയിക്കോട്ടെ.
ആ, അമ്പത്തിരണ്ടോ അമ്പത്തി മൂന്നോ അത്രയുള്ളൂ.
ആ ഓക്കെ, അമ്പത്തിമൂന്ന് വയസ്സ് വരെ മതി.
ഉം.
അപ്പൊ അവർക്ക് ഏഹ്, എന്തായിരിക്കണം ഇപ്പൊ ജോലി? നമുക്ക് വിദേശത്തുള്ളവരാണോ അതോ നാട്ടിൽ സെറ്റിൽ ആണോ അല്ല ബിസിനസ് ആണോ, എങ്ങനെയുള്ളവരാണോ?
അങ്ങനത്തെ കുഴപ്പമില്ല, എവിടെ ആയാലും ബിസിനസ് ആയാലും.
എന്ത് ജോലിയാണെങ്കിലും സ്ഥിര വരുമാനമുള്ള ഒരു ജോലി അല്ലേ?
ആ ആ ഉം ഉം.
അത്രേ ഉള്ളൂ. അപ്പൊ അവര് സെക്കൻഡ് മാരേജ് ആണ്, ഇപ്പൊ അവർക്ക് കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവോ?
കുട്ടികള് ഒരു കുട്ടിയെന്നാകുമ്പോ പ്രശ്നമില്ല.
പ്രശ്നമില്ല. ആ
ആ, ഒരു കുട്ടിയല്ലാകുമ്പോ ഇല്ല.
കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു കുട്ടിയുള്ളവരാണെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ?
ഉം.
അവരിപ്പോ വി- വിവാഹം കഴിച്ച് കൊടുത്തവരാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കുട്ടി, അതായത് അവരുടെ അവർക്കുള്ള കുട്ടികളെ വിവാഹം കഴിച്ചു വിട്ടതാണെങ്കിൽ ഒന്നും കുഴപ്പമില്ലല്ലോ.
വിവാഹം കുട്ടികളോ? ഉം. ഇല്ലല്ല.
ആ, അപ്പൊ അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഡീറ്റെയിൽസിനനുസരിച്ചുള്ളവരുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യിപ്പിക്കാം.
ഉം.
അപ്പൊ അവർ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ sreemarry എന്നാണെന്നുള്ളത് പറയും.
ഉം.
ഇത്രയും ഡീറ്റെയിൽസിനനുസരിച്ചുള്ളവർക്ക് മാത്രമേ നമ്മൾ കോണ്ടാക്ട് കൊടുക്കുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കില്ല.
ഉം.
പിന്നെ എന്താണ് ജാതി?
ജാതി ഞങ്ങള് ധീവര.
ധീവരയാണ്. അപ്പൊ നമ്മൾ ഈ ധീവര കാസ്റ്റ് മാത്രമേ കൊടുക്കുള്ളൂ?
അല്ലല്ല, അങ്ങനൊന്നുമില്ല. എസ് ടി എസ് ടി ഒഴികെ.
എസ് സി എസ് ടി ഒഴികെ ബാക്കി എല്ലാ ജാതിയും കൊടുക്കും അല്ലേ?
ആ, ബാക്കി എല്ലാവർക്കും. ഉം ഉം.
ഓക്കെ. അപ്പൊ നമുക്ക് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരികയാണെങ്കിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യിപ്പിക്കാം മാഡം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay madam, thank you.
ആ, thank you. ശരി.